തൃശ്ശൂർക്കാരായിട്ട് ഒല്ലൂർ പെരുന്നാളിന് പോയില്ല എന്നാ. ഏയ് ലാസ്റ്റ് ദിവസമാണെങ്കിലും ഞാനവിടെ എത്തിയിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഒന്നുമില്ല. നമ്മുടെ ഒല്ലൂർ മാലാഖ പള്ളിയുടെ തിരുനാൾ കാഴ്ചകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടിപൊളി ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ചെന്നപ്പോൾ എന്താ പറയുക, സൂപ്പറായിരുന്നു. നമ്മുടെ പെരുന്നാളായാലും പൂരങ്ങളായാലും കൂടുതലായിട്ട് അട്രാക്റ്റീവ് ആക്കുന്നത് ദേ ഈ പറഞ്ഞിട്ടുള്ള ബജ്ജികളാണല്ലേ, അതും ഉണ്ടായിരുന്നേ. പിന്നെ അത് മാത്രമല്ല ചിപ്സുകളും നല്ല ചോളാപൊരിയും പൊരിയും പൊരിയുണ്ടയും അങ്ങനെ എല്ലാ വിഭവ എല്ലാവിധ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. കാണുമ്പോൾ എല്ലാം വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. പക്ഷേ നമ്മളിൽ അത്ര വലിയ ബഡ്ജറ്റൊന്നും ഇല്ലാത്ത കാരണം കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ച് ദേ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അധികം നേരം നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കൺട്രോൾ മൊത്തം പോവും. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് വാങ്ങിച്ച് ഇറങ്ങണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായാലും പക്ഷേ എൻ്റെ കണ്ണുകൾ ഈ പറഞ്ഞ പുതിയ പുതിയ ഐറ്റംസിലായിരുന്നു. കുറേ പുതിയ പുതിയ ഐറ്റംസുകളൊക്കെ കാണാനുണ്ട് കേട്ടോ അവിടെ. എന്താണെന്ന് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ദേ പലതരത്തിലുള്ള അലുവകളുണ്ടായിരുന്നു. പിന്നെ കുട്ടികളെ ആകർഷിക്കാനായിട്ട് കുറേ കുറേ ബലൂണുകളും ഉണ്ടായിരുന്നു. നമ്മുടെ കിടാവിന് ഒരെണ്ണം വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ പറഞ്ഞല്ലോ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അത് കാരണം ഞാൻ അതും വാങ്ങിച്ചില്ല. ഞാൻ ഈ തൃശ്ശൂരുകാരിയായിട്ട് മാലാഖപ്പള്ളിയിലേക്ക് അധികം ഒന്നും വന്നിട്ടില്ല കേട്ടോ. എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ രണ്ട് തവണ, ഇതും കൂട്ടി മൂന്നാം മൂന്നാമത്തെ തവണ. ആദ്യത്തെ തവണ ഞാൻ വന്നത് എൻ്റെ അപ്പച്ചൻ്റെയും അമ്മയുടെയും കൂടെയാണ്. അന്ന് പെരുന്നാളിന് ഒടുക്കത്തെ തിരക്കായിരുന്നു. തിരക്കെന്ന് വെച്ചാൽ ഒടുക്കത്തെ തിരക്ക്. ഇതിപ്പോൾ ലാസ്റ്റ് ദിവസമായ കാരണം കുറച്ചധികം നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ എല്ലായിടത്തും നടന്ന് കാണാനായിട്ട് പറ്റി കേട്ടോ. ഒരു സൈഡിൽ ബജ്ജിയും മറ്റു സൈഡിൽ നമ്മുടെ പറഞ്ഞ ചിപ്സ് ആണെന്നുണ്ടെങ്കിൽ മറ്റേ സൈഡിൽ നമ്മളെ പെണ്ണുങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ദേ കുറേ കമ്മലും മാലയും വളയൊക്കെ ആയിരുന്നു. പിന്നെ ഐസ്ക്രീം കൊതിയന്മാർക്കും കൊതിച്ച് സുഖമായിട്ട് ദേ അടിപൊളി ചക്കവണ്ടി, അതും സ്പെഷ്യലാണല്ലോ. ഇതുവരെ വീഡിയോ കാണിച്ചിട്ട് ഞാൻ പള്ളി കാണിച്ചില്ല അല്ലേ? പള്ളിയിലൊക്കെ കയറി കേട്ടോ. പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ചു. പ്രത്യേകിച്ച് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ഏ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഞാൻ ശ്രദ്ധിച്ചത് തൊട്ടപ്പുറത്ത് നല്ല അടിപൊളി ഗാനമേള നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ തിരുനാൾ കാഴ്ചകളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയാലോ? അപ്പോൾ ടാറ്റ, ബൈ.